ഇങ്ങനെ ഒരുപാട് സവിശേഷത ഇസ്ലാമിനുണ്ട്. അപ്പൊ അതിനേക്കാൾ അപ്പുറം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അത് മനുഷ്യനിർമ്മിതമല്ല എന്നതാണ്. ഇലാഹിയാണ്, ദൈവികമാണ് എന്നതാണ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഇസ്ലാമിന്റെ ഹുദൂദുകൾ, അതിരുകൾ, ഇസ്ലാം വിഭാവന ചെയ്യുന്ന നിയമക്രമത്തിന്റെ വിശാലതയും അതിന്റെ ഇടുക്കവുമെല്ലാം ദൈവികമാണ്. ഇടുക്കം നമുക്ക് തോന്നുന്ന കാര്യമാണ്. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ ഉണ്ടാക്കിയ, അവനെ നിർമ്മിച്ച നിർമ്മാതാവാണ് അല്ലാഹു, ഖാലിഖാണ്. അതുകൊണ്ട് അവൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറയാനുള്ള റൈറ്റ്, അവകാശം അള്ളാഹുവിനുള്ളതാണ്. ഇതിനാണ് നമ്മൾ ഉലൂഹിയത്ത്, റുബൂബിയത്ത് എന്നൊക്കെ പറയും. അത് നമ്മൾ വകവെച്ചു കൊടുക്കും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുന്ന തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ആത്മാവിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വഖലഖ മിൻഹാ സൗജഹ, അതേ ആത്മാവിൽ നിന്ന് നിങ്ങളുടെ ഇണയെ സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും അല്ലാഹു അങ്ങനെ ഭൂമിയിൽ വ്യാപിപ്പിച്ചു. അപ്പോ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് അവരെങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഏതൊക്കെ നിയമങ്ങളും അവകാശങ്ങളും ബാധ്യതകളുമാണ് അവർക്കുള്ളത് എന്നത് അള്ളാഹുവും അവന്റെ ദൂതനും വ്യക്തമായി നിർവചിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിനെ പരിഹസിക്കുകയും അതിനെ പ്രാകൃതമെന്ന് ആക്ഷേപിക്കുകയും അതിന്റെ ശാസനകളെ പുരോഗമന വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായി മുദ്രകുത്തുകയും ചെയ്ത ആളുകൾ അങ്ങനെ പ്രചരിപ്പിക്കുകയും അതിന്റെ മാധ്യമങ്ങളായി തീർന്ന പല സംവിധാനങ്ങളും എങ്ങനെയാണ് എന്ന് സമീപകാലത്ത് നമുക്ക് മനസ്സിലായി. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ നമ്മൾ പുരോഗമനത്തിന്റെയും അതുപോലെ തന്നെ പുരോഗതിയുടെയും അടയാളമായി മനസ്സിലാക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ ആളുകളൊക്കെ അനുകരിക്കുകയും ചെയ്തിരുന്ന ഒരു മേഖല. അവർ ധരിച്ച ചെരുപ്പ് ധരിക്കുക, അവർ ധരിച്ച വസ്ത്രം ഫാഷനായി അംഗീകരിക്കുക, അവരുടെ ഹെയർ കട്ടിംഗ് അതൊരു ഫാഷനായി അംഗീകരിക്കുക, അങ്ങനെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ആളുകൾ അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്തിരുന്ന ആളുകൾ. ഉത്തമ സമൂഹത്തിലേക്ക് പല ആളുകളും അവരെ പിന്തുടരുന്ന ആളുകൾ തന്നെയാണ്. നിങ്ങൾ ചാണിന് ചാണായി പിന്തുടരുന്നു പറഞ്ഞത് ആരെ പിന്തുടരുന്നാണ് പറഞ്ഞത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തിബാഉർ റസൂലാണ്. ഇത്തിബാഉർ റസൂലൊക്കെ നമുക്ക് വളരെ ചുരുങ്ങിയ മേഖലയിൽ മാത്രമാണ്. ഇങ്ങനെ അതിന്റെ ഒരു ഭ്രമം ആളുകളിൽ ഏറിയോ കുറഞ്ഞോ പിടികൂടിയിരുന്നു. അതടയാളം. അത് പ്രചരിപ്പിച്ചിരുന്ന മൂല്യങ്ങളിൽ നല്ലൊരു ശതമാനവും കുടുംബഘടനയെ തകർക്കുകയോ കുടുംബഘടനയെ ഇല്ലാതെയാക്കുകയോ ചെയ്യുന്ന മൂല്യങ്ങളാണ്. അത് അഭിമാനം കൊണ്ട ആളുകളുണ്ട്. എന്റെ സിനിമ കണ്ടിട്ട് 10 ഡിവോഴ്സ് നടന്നാൽ സിനിമ മുതലായി എന്ന് പറഞ്ഞ സംവിധായകൻ കേരളത്തിലുണ്ട്. അപ്പൊ 10 ഡൈവോഴ്സ് നടന്നാൽ നല്ല കുടുംബഘടനയെ തകർക്കുക എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, അതിൽ അഭിരമിച്ചിരുന്ന ആളുകളും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ എങ്ങനെയാവണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച ഒരു കാര്യമുണ്ട്. ആ കാര്യത്തെ പരിഹസിക്കുകയും അതിനെ തങ്ങളുടെ കഥകളിലൂടെയും തിരക്കഥകളിലൂടെയും അഭ്രവാളികളിലൂടെയുമെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അവരുടെ അവസ്ഥ എന്താണ് ഈ കമ്മീഷൻ നമുക്ക് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടില്ല. പത്രം വായിക്കുന്ന ആളുകളാണ് നിങ്ങൾ, അതുപോലെ മറ്റു സോഴ്സുകളിലൂടെ ഇത് അറിഞ്ഞ ആളുകളാണ്. അപ്പൊ അവിടെ സ്ത്രീ സുരക്ഷിതയല്ല എന്ന് മാത്രമല്ല, സ്ത്രീ ഒരു ഉപഭോഗ വസ്തുവാണ്. സ്ത്രീയെ നിയന്ത്രിക്കുകയും പുരുഷന്റെ ഒരു സൗന്ദര്യ സങ്കല്പത്തെയും പുരുഷന്റെ ഒരു ആധിപത്യത്തെയും ചോദ്യം ചെയ്യുന്ന മേഖലകളാണ് അഭ്രപാളികളിലൂടെ നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ അതിന്റെ പിന്നാമ്പുറങ്ങൾ പുരുഷാധിപത്യം തന്നെയാണ്. പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് അതിലൊരു സ്ത്രീയില്ല, പുരുഷനാണ്. പുരുഷന്മാരുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും അനുസരിച്ചാണ് സ്ത്രീ എങ്ങനെയാണ് ഇവിടെ ഈ വ്യവസായത്തിൽ, ഈ മേഖലയിൽ ഇടപെടേണ്ടതെന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ തീരുമാനിക്കുകയും അങ്ങനെ ഭരിക്കുകയും ചെയ്യുന്ന പുരുഷാധിപത്യ ഗ്രൂപ്പ്, ഒരു പവർ എന്ന് പറഞ്ഞാൽ ആ പവറിൽ പുരുഷൻ മാത്രമേ ഉള്ളൂ, വേറൊരു സംവിധാനം അവിടെ ഇല്ല. അപ്പൊ ആ സംവിധാനങ്ങളുടെ അകത്ത് സ്ത്രീ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യപ്പെട്ടത് എന്നത് പകൽ വെളിച്ചം പോലെ 100-250 പേജുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീരാരാധനയോടെയും താരാരാധനയോടെയും കണ്ട പല ആളുകളും, സമൂഹത്തിൽ പല ആളുകളും അവരെയാണ് അനുകരിച്ചിരുന്നത്, അവരെയാണ് ഇമിറ്റേറ്റ് ചെയ്തിരുന്നത്, അവരാണ് ബ്രാൻഡുകളായിരുന്നത്. ഉൽപ്പന്നങ്ങൾ വിൽക്കാനും അതുപോലെ തന്നെ പരസ്യങ്ങളിലൂടെയുമെല്ലാം സമൂഹത്തിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്ന അവരാണ്. പക്ഷെ അവരുടെ ഉള്ളിലും അവരുടെ ഉൽപ്പന്നങ്ങളിലും അത്ര ഗുണമേന്മയില്ല എന്ന് സമൂഹത്ത് ബോധ്യപ്പെട്ട സന്ദർഭമാണ്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാവേണ്ട, സൃഷ്ടാവ് സൃഷ്ടിക്ക് നിയമിച്ചൊരു ജീവിത വ്യവസ്ഥയുണ്ട്. ഈ ജീവിത വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ സൃഷ്ടിച്ച പടച്ചോനറിയാം ആണെന്താണ് പെണ്ണെന്താണ്, അതിന്റെ അവകാശങ്ങളും അതിന്റെ ബാധ്യതകളും എന്താണ്, അത് സമൂഹത്തിൽ അതുപോലെ ഇടപെട്ടിട്ടില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ എന്താണ്. ഇതൊരു കമ്മീഷൻ വന്നുകൊണ്ട് അറിഞ്ഞു എന്നുള്ളതാണ്. എല്ലാ വ്യവസായ മേഖലകളിലും എല്ലാ സംവിധാനങ്ങളിലും ഏറിയും കുറഞ്ഞും സ്ത്രീ സുരക്ഷിതയല്ല എന്ന് തന്നെയാണ് 2024 നമ്മൾ പറയണത്. 2024 നമുക്ക് പറയേണ്ടി വന്നത് അങ്ങനെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഒന്നാമത്തെ കാര്യം എന്താണ്?
സ്ത്രീയുടെ മഹത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളംബരം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വിളംബരം ചെയ്തിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് എങ്ങനെയാണ് സ്ത്രീകളെ ജാഹിലിയ കാലത്ത് നോക്കിക്കണ്ടിരുന്നത് എന്ന് ചരിത്രത്തിൽ അറിയാം. സ്ത്രീ ആരായിരുന്നു, എന്തായിരുന്നു സ്ത്രീയുടെ അവസ്ഥ? നിങ്ങളൊരു സ്ത്രീ ജനിച്ചു എന്ന് പറഞ്ഞാൽ വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, ബിഅയ്യി ദംബിൻ ഖുതിലത്. കാരണം സ്ത്രീയായി എന്ന കാരണം മതി അവർ കുഴിച്ചു മൂടപ്പെടാൻ. റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വെച്ച് ഒരു സഹാബി തന്റെ പൂർവ്വകാലം പറയുന്നുണ്ട്. ആ പൂർവ്വകാലം പറയുന്ന സമയത്ത് റസൂലിനോട് പറയണം, അത് ഇസ്ലാം സ്വീകരിച്ച ആളാണ്. ഇസ്ലാം എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്ന ഒരു തൗബയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മുൻകഴിഞ്ഞ പാപങ്ങൾ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷെ ഇയാൾക്ക് ഈ പാപത്തിന്റെ ആഴവും വ്യാപ്തിയും ആലോചിച്ചിട്ട് ഉറക്കമില്ല. ഇസ്ലാം സ്വീകരിച്ചതുകൊണ്ട് പടച്ചത് പുറത്തു തരുമോ എന്നറിയില്ല. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്തും സഹാബികളുടെ അടുത്തും വന്ന് ഈ മനുഷ്യൻ പറയാ, റസൂലെ, ഞാനൊരു പാപം ചെയ്തിട്ടുണ്ട്. എന്താണ് നീ ചെയ്ത പാപം? ആ പാപം ഇയാൾ അസ്വസ്ഥനാക്കണം, അലട്ടുകയാണ്. എനിക്കൊരു പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിയെ ആരും അറിയാതെ ഞാൻ വളർത്തി. കാരണം പെൺകുട്ടി ജനിക്കുന്ന പറഞ്ഞാൽ ഗോത്രത്തിൽ അപമാനമാണ്. എല്ലാ ഗോത്രത്തിലും അതുണ്ടായിരുന്നില്ല, ചില ഗോത്രങ്ങളാണ് അങ്ങനെ ചെയ്തിരുന്നത്. ആ ഗോത്രത്തിൽ പെൺകുട്ടി ജനിച്ചതുകൊണ്ട് എന്റെ സ്ഥാനമാനങ്ങൾ പോകും എന്ന് ഞാൻ ഭയന്നു. അങ്ങനെ ഞാൻ ആ പെൺകുട്ടി ആരും കാണാതെ വളർത്തി. പക്ഷേ കൗമാരത്തിലെത്തിയപ്പോ വീടിന്റെ മുറ്റത്തേക്കും അതുപോലെ പുറത്തേക്കുമൊക്കെ ആ പെൺകുട്ടി ഇറങ്ങാൻ തുടങ്ങി. എന്റെ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട് എന്ന് അയൽവാസികൾ അറിഞ്ഞു. അതെന്റെ അഭിമാനത്തിന് വലിയ ക്ഷതമായി. ഇയാളുടെ ദുരഭിമാനം അതോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടിയെ ഒരു സൽക്കാരത്തിന് ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞ് കുളിച്ചൊരുക്കി വൃത്തിയായി പുതിയ വസ്ത്രം ധരിപ്പിച്ചു കൊടുത്ത് ഉമ്മ യാത്ര അയക്കുകയാണ്. വിജനമായൊരു കാട്ടിലൂടെ ഞാൻ എന്റെ കുട്ടിയെ കൊണ്ടുപോയി. അങ്ങനെ ആ കുട്ടിയെ കൊണ്ടുപോയി അവിടെ നേരത്തെ ഞാൻ തയ്യാറാക്കി വച്ചിരുന്ന വലിയൊരു കുഴിയുണ്ടായിരുന്നു. ആ കുഴിയുടെ മണ്ണൊക്കെ ഞാൻ വാരി എന്റെ ദേഹത്തുള്ള ചെളിയും അതുപോലെ തന്നെ വിയർപ്പും ഈ കുട്ടി തുടച്ചു തരുന്നുണ്ട്. അങ്ങനെ ഞാൻ സാഹസപ്പെട്ട് കുഴിയിൽ നിന്ന് കയറി അങ്ങനെ കുഴിയിലേക്ക് കുട്ടിയെ തള്ളിയിട്ടു. തള്ളിയിട്ടപ്പോ എന്നെ വിളിച്ച ആ കുട്ടി കരഞ്ഞു. ആ കരച്ചിലിൽ എന്റെ ദുരഭിമാനമാണ് മുന്നിൽ നിന്നത്, കുട്ടിയോടുള്ള സ്നേഹമല്ല. അങ്ങനെ ഞാൻ അടുത്തുള്ള വലിയൊരു കല്ലെടുത്ത് ആ കുഴിയിലേക്ക് എടുത്ത് ഇട്ട് ആ കുട്ടിയുടെ തലച്ചോറ് ചിതറുന്നത് ഞാൻ കണ്ടു. അത്രയും ഭീകരമായി ഞാനൊരു പാപം ചെയ്തിട്ടുണ്ട്, റസൂൽ എനിക്ക് പുറത്തു തരുമെന്നുള്ളതാണ്. ഇതാണ് അവിടുത്തെ അവസ്ഥ. പെൺകുട്ടി ജനിച്ചാൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീയെക്കുറിച്ച് സംസാരിച്ചത്. ഇത് മാതാവിനെ കുറിച്ച് പറഞ്ഞല്ലോ, 3 തവണ നിനക്കാരോടാണ് പ്രതിബദ്ധത, കടപ്പാട് എന്ന് പറഞ്ഞപ്പോ 3 തവണയും റസൂലിന്റെ മറുപടി ഉമ്മുക്, നിന്റെ ഉമ്മ എന്നാണ്, ഉമ്മ എന്നാണ്. അപ്പൊ ഉമ്മ നാലാമതാണ് അബൂഖ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയണത് 3 പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ മാതാവിൻ്റെത് ഒരാൾക്ക് മനസ്സിലാവില്ല, പറഞ്ഞുകൊടുത്താലേ അറിയുള്ളൂ.
പിതാവിനെക്കുറിച്ചും പിതാവിന്റെ കഷ്ടപ്പാടിനെ കുറിച്ചും അധികം ഒരാൾക്ക് വിവരിച്ചു കൊടുക്കേണ്ടതില്ല. കാരണം ബുദ്ധിയും വിവേകവും വെക്കുന്ന കാലത്ത് തന്നെ പോറ്റാനും വളർത്താനും പിതാവ് കഷ്ടപ്പെടുന്നത് ഏത് മകനും കാണും. രാത്രി വീട്ടിലേക്ക് വരുന്നത്, വിയർത്തൊലിച്ചു വരുന്നത്, പാതിരാത്രി വരുന്നത്, ഇതൊക്കെ എന്നെ പോറ്റാനാണെന്നൊരു ബുദ്ധിയുള്ള കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാതെ മനസ്സിലാവും. പക്ഷെ ഇതിനേക്കാൾ വലിയൊരു കഷ്ടപ്പാട് വിവേകമെത്തുന്നതിന് മുമ്പ് നിന്റെ മാതാവ് സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞത്. കാരണം അത് പറഞ്ഞു കൊടുത്താലേ അറിയുള്ളൂ. അപ്പൊ ഉമ്മയോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഞാൻ വിവരിക്കണില്ല, മാതാവിനോടുള്ള പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സ്ത്രീയുടെ മഹത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടയാളപ്പെടുത്തുകയാണ്. സ്ത്രീക്കുള്ള സ്വാതന്ത്ര്യം. അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന മൂന്ന് പൊതു മേഖല എന്ന് പറയുന്നത് ഒന്ന് വിദ്യാഭ്യാസമാണ്. വിജ്ഞാന സമ്പാദനം എന്ന് പറയുന്നത് അക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്ലാം ഉണ്ടായതിനു ശേഷം, ഇസ്ലാം അതിനാധിപത്യം നേടിയതിനു ശേഷം. രണ്ടാമത്തെ നമുക്കറിയാം യുദ്ധരംഗങ്ങളാണ്, രാഷ്ട്രീയ രംഗങ്ങളാണ്. മൂന്നാമത്തെ കച്ചവടവും വ്യവസായമാണ്. ഇതാണ് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ. ഈ മേഖലകളിൽ പുരുഷനില്ലാത്തൊരു നിയന്ത്രണവും സ്ത്രീക്കില്ല. ഈ മൂന്ന് മേഖലയിലും സ്ത്രീയേക്കും എൻട്രി ചെയ്യാം. വിദ്യാഭ്യാസ സംവിധാനം, യുദ്ധരംഗങ്ങളിൽ, കച്ചവട രംഗങ്ങളിൽ സ്ത്രീകളുണ്ടായിരുന്നു. ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹ അവിടുത്തെ ഏറ്റവും വലിയ കച്ചവടക്കാരിയാണ്, ഏറ്റവും വലിയ കച്ചവടക്കാരിയാണ്. ഉമ്മു അമ്മാറയെ പോലെയുള്ള യുദ്ധനിപുണരായ സഹാബി വനിതകളെ നമുക്കറിയാം. ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ സഫിയ റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ യുദ്ധത്തിൽ പുരുഷന്മാരെ സഹായിക്കാനും പുരുഷന്മാർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ യുദ്ധം ചെയ്യാനും തയ്യാറായ ആളുകളൊക്കെ സഹാബി വനിതകളുടെ കൂട്ടത്തിലുണ്ട്. ജ്ഞാനസമ്പാദനത്തിൽ ഹദ്റത്ത് ആയിഷയെ വെല്ലുന്ന ആളുകൾ അന്നുണ്ടായിരുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ നമ്മുടെ ഹദീസ് ഇസ്ലാമിലെ പ്രമാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റസൂലുള്ളാഹിന്റെ ഹദീസ് എന്ന് പറയുന്നത്. ഈ ഹദീസിലെ മൂന്നിലൊരു ഭാഗമെങ്കിലും അല്ലെങ്കിൽ നാലിലൊരു ഭാഗമെങ്കിലും ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന, അപ്പൊ അത്രത്തോളം ജ്ഞാനസമ്പാദന മേഖലയിൽ അവരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം ആരാധന സ്വാതന്ത്ര്യം, ആരാധന ആത്മീയ കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോവാമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി കൊടുത്തു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പത്നി എല്ലാ വക്തിനും, അധിക വക്തിനും, പ്രത്യേകിച്ച് ഇശായിനും സുബഹിക്കും ജമാഅത്ത് നമസ്കാരത്തിൽ പള്ളിയിൽ സ്ഥിരമായി വരാറുണ്ടായിരുന്നു എന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഈദ് നമസ്കാരത്തിന് ഈദ്ഗാഹുകളിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈദ്ഗാഹിലാണ് നിസ്കരിച്ചിരുന്ന പെരുന്നാൾ. അതുപോലെ ഇഅ്തികാഫ്, ജുമുഅ, ഇതൊക്കെ സ്ത്രീകൾക്കും തടഞ്ഞിട്ടില്ല. നമ്മൾ തടഞ്ഞത് ഇസ്ലാമിന്റെ പേരിൽ കൊടുക്കേണ്ടതില്ല. ഇസ്ലാം തടഞ്ഞിട്ടില്ല, റസൂലുള്ളാഹി തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പോകാൻ സ്ത്രീ അനുമതി ചോദിച്ചാൽ നീ അവരെ തടയരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം നൽകി. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഹജ്ജിന്റെ കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകി. അതുപോലെ തന്നെ നമുക്കറിയാം അന്ന് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട മേഖലകളിൽ സ്ത്രീകൾക്ക് ഇടപെടാൻ, അപ്പൊ അതിൽ നിയമങ്ങളുണ്ട്, വിലക്കുകളുണ്ട്. ആ നിയമങ്ങളും വിലക്കുകളും ഇടപെടരുത് എന്നുള്ള വിലക്കല്ല.
ഇടപെടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന വിലക്കുകളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അതിന്റെ ഹുദൂദുകളാണ്, പരിധികളാണ്. അതിലൊന്ന് എന്ന് പറഞ്ഞാൽ ഹിജാബാണ്, ഔറത്താണ്. വിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. എങ്ങനെയാണ് സ്ത്രീ ഇടപെടുമ്പോ, പൊതുരംഗത്ത് ഇടപെടുമ്പോ പുരുഷനുണ്ട് ഔറത്ത്, സ്ത്രീക്കുണ്ട്, സ്ത്രീക്ക് മാത്രമല്ല. അപ്പൊ സ്ത്രീ അവിടെ ഔറത്ത് മറക്കുക, മറക്കേണ്ട ഭാഗങ്ങൾ മറക്കുക, അത് ഏത് രംഗത്തായാലും അതിൽ ഒരു വിട്ടുവീഴ്ചയും ഇസ്ലാം കൽപ്പിക്കുന്നില്ല, വിട്ടുവീഴ്ച ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ സ്ത്രീയുടെ ഔറത്താണ് എന്ന് ലോകം അംഗീകരിച്ചൊരു തത്വമാണ്. ഇസ്ലാമിൽ അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് ആ ഭാഗങ്ങളെല്ലാം മറച്ചുകൊണ്ട് ഈ പറഞ്ഞ രംഗങ്ങളിലൊക്കെ സ്ത്രീക്കും ഇടപെടാം. രണ്ടാമത്തെ നമുക്കറിയാം, ലാ യഖ്ലൂന റജുലിൻ ബിഇംറഅത്തിൻ ഇല്ലാ മഅ ദി മഹ്റമിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖുൽവത്ത് പാടില്ല, സ്ത്രീയും പുരുഷനും ഒറ്റക്കാവുന്ന കാര്യങ്ങൾ ഉണ്ടാവരുത് മഹ്റമില്ലാതെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖുൽവത്ത് എന്ന് പറയുന്നത് മനുഷ്യനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഘടകമല്ല എന്ന് പറയുന്ന ആളുകൾ മനുഷ്യനെ സൃഷ്ടിച്ച അള്ള പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒന്നിച്ച് നിങ്ങൾ ഹുൽവത്തിലാവാൻ പാടില്ല. വളരെ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഒഴിച്ച് ഹുൽവത്ത് നിൽക്കാൻ പാടില്ല, നിങ്ങൾ ഏകരായി നിൽക്കാൻ പാടില്ല എന്ന് റസൂല് ശാസന നൽകിയിട്ടുണ്ട്. കാരണം സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ഒറ്റക്കാവുമ്പോ അവർ തനിച്ചാകുമ്പോൾ വേറെ ആളില്ല, മഹറമുകളില്ല, വേറൊരു പുരുഷനില്ല, വേറെ സ്ത്രീയില്ല, അല്ലെങ്കിൽ വേറെ സ്ത്രീ ഉണ്ടാവണം. ഇല്ലെങ്കിൽ മൂന്നാമനായി അവിടെ ഉണ്ടാകുന്നത് പിശാചാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനുഷ്യന്റെ വികാരങ്ങളെ എങ്ങനെയാണത് വർക്ക് ചെയ്യാന്ന് സൃഷ്ടിച്ച പടച്ചോനറിയാം. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ പദ്ധതിയാണ്. ആ ആത്മീയ പദ്ധതിയിൽ മനുഷ്യന്റെ വികാര വിചാരങ്ങൾ എന്താണ് എന്ന് സൃഷ്ടാവിനറിയാം. അപ്പൊ സൃഷ്ടാവ് പറയുന്നത് നിങ്ങൾ തനിച്ചാവരുത് എന്നാണ്. ഇത് എവിടെ പോയാലും പാലിക്കേണ്ട ഒരു ശാസനയാണ്, ഒരു പരിധിയാണ്. മറ്റൊന്നെന്താണ്? ഇഖ്തിലാത്ത് പാടില്ല. ഇഖ്തിലാത്ത് എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായി കൂടിച്ചേരുക. അനിയന്ത്രിതമായി കൂടിച്ചേരുന്ന എല്ലാ സന്ദർഭങ്ങളിലും അത് വിലക്കിയിട്ടില്ല. ഇപ്പൊ ഹജ്ജ്, ഉംറ ഈ കാലങ്ങൾ ഇതിലൊരിക്കലും വിലക്കാനും കഴിയില്ല. നിങ്ങൾ ഹജ്ജ് ഉംറ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ചില സമയങ്ങളിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഇളവ് മാത്രമാണ്, ഇളവ് മാത്രമാണ്. ഇഖ്തിലാത്തിന്റെ അവസരങ്ങൾ ഒഴിവാക്കുക എന്ന് പറ. അപ്പൊ ഇഖ്തിലാത്തും ഖുൽവത്തും ഇല്ലാതെ ഹിജാബ് ഉണ്ടായിക്കൊണ്ട് ഔറത്ത് മറച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സ്ത്രീക്കിടപെടാം. ഇതില് പുരുഷനും ഇത് ബാധകമാണ്. ഖുൽവത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് മാത്രം ബാധകമല്ല. അതുപോലെ ഇഖ്തിലാത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീയോട് മാത്രമല്ല പുരുഷനോടുമുള്ള ശാസനയാണ്. ഇപ്പൊ ചൂഷണത്തിനുള്ള സാധ്യതകളെ വിലക്കുക എന്നാണ്. കാരണം വസീലത്തുൽ ഹറാമി ഹറാമുൻ എന്നാണല്ലോ ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഹറാമ് മാത്രമല്ല ഹറാം, ഹറാമിലേക്കുള്ള വഴിയും ഹറാമാണ്.
വ്യഭിചാരം മാത്രമല്ല നിഷിദ്ധം, വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള വഴികൾ എന്തൊക്കെയാണോ. അതുകൊണ്ട് ഒരാൾ അശ്ലീല പുസ്തകം വായിച്ചു, അശ്ലീലമായ കാഴ്ചകൾ കണ്ടു, പോൺ വീഡിയോസ് കണ്ടു, ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങളും എന്താണ്? ഹറാമ് തന്നെയാണ്, ഹറാമ് തന്നെ. കാരണം വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള എന്തൊക്കെ വഴിയുണ്ടോ ആ വഴിയും ഹറാമാണെന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. വ്യഭിചാരം മാത്രമല്ല നിഷിദ്ധം. അപ്പൊ ഇങ്ങനെ ഈ ചൂഷണത്തിന്റെ സാധ്യതകളുടെ വഴികൾ വിലക്കി എന്നാണ്. എന്നിട്ട് അല്ലാഹ് പറയാ, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ സ്ത്രീകളോട് വളരെ മാന്യമായി പെരുമാറണം. എന്റെ സമൂഹത്തിൽ ഏറ്റവും ഉത്തമൻ പൊതുസമൂഹത്തിൽ നന്നായി ഇടപെടുന്നവനല്ല, സ്വന്തം ഇണകളോട് നന്നായി ഇടപെടുന്നവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൊതുപ്രവർത്തകനോ നല്ലൊരു MLA മന്ത്രിയോ അല്ലെങ്കിൽ MPയോ അല്ലെങ്കിൽ സംഘടനാ നേതാവോ അവിടെ ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്നതല്ല അയാളുടെ മാന്യതയുടെ അടയാളം. അയാൾ വീട്ടിൽ ഭാര്യമാരോട് അല്ലെങ്കിൽ ഇണകളോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ്. ഇത് ഹജ്ജത്തുൽ വിദാഇൽ റസൂൽ സമൂഹത്തിന് നൽകിയ വസിയത്താണ്, നിങ്ങൾ സ്ത്രീകളോട് മാന്യമായി പെരുമാറണം. എന്റെ സമൂഹത്തിൽ ഏറ്റവും ഉത്തമൻ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവരാണ്. അപ്പൊ സ്ത്രീ സമൂഹത്തെ ഒരു അസ്തിത്വം, ഒരു എന്റിറ്റിയായി ഇസ്ലാം അംഗീകരിച്ചു. അത് വളരെ പ്രധാനമാണ്. അത് അംഗീകരിക്കാത്ത ആളുകളുണ്ടായിരുന്നു. യൂറോപ്പിന്റെ ഭൂതകാലം നിങ്ങൾ പരിശോധിച്ചാൽ സ്ത്രീ ഒരു സമൂഹമായി അവർ അംഗീകരിച്ചില്ല, മനുഷ്യനായി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല സ്ത്രീ അവിടെ. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് അംഗീകരിക്കാത്തത് കൊണ്ടും സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു ഉപഭോഗ വസ്തുവാണെന്ന് ബോധ്യമുള്ളാവുന്നത് കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം വരുന്നത്. തൊഴിലിടങ്ങളിൽ, വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ, വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ, വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ ഒക്കെ ഉണ്ടാവുന്നത് സ്ത്രീയെക്കുറിച്ചുള്ള ഒരു വിഷൻ എന്താണ്, ഒരു കാഴ്ചപ്പാടെന്താണ്, പേഴ്സ്പെക്റ്റീവ് എന്താണ്, നിരീക്ഷണങ്ങൾ എന്താണ്, വീക്ഷണങ്ങൾ എന്താണെന്ന് പരിശോധിച്ചു നോക്കിയാൽ യഥാർത്ഥത്തിൽ അതിന്റെ അനന്തരഫലമാണ്. നമ്മൾ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്, അനിയന്ത്രിതമായ സ്ത്രീ പുരുഷ മിക്സിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിന്റെ ഇഫക്റ്റാണ് കാസ്റ്റിംഗ് കൗച്ചും മീറ്റു ക്യാമ്പയിനുമെല്ലാം അതിന്റെ എഫക്റ്റാണ്. അതെങ്ങനെ ഉണ്ടായി എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എങ്ങനെ ഇടപെടേണ്ട കാര്യങ്ങൾ എന്താണ്, ഇടപെടാത്ത കാര്യങ്ങൾ എന്താണ്, ഇടപഴകേണ്ട രീതി എങ്ങനെയാണ്, ഇത് വളരെ വ്യക്തമായി ഇസ്ലാം വിവരിച്ചിട്ടുണ്ട്, അള്ളാഹ് വിവരിച്ചിട്ടുണ്ട്. അത് വിവരിച്ച സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ അതിനോടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് ഈ പറയുന്ന പല ആളുകൾക്കും ഉണ്ടായിരുന്നത് അത് പുരോഗമനത്തിന് വിരുദ്ധമാണ്. നമ്മൾ അതിരുകവിഞ്ഞ ആഭാസങ്ങളും ആഘോഷങ്ങളും ഉണ്ടായി. ഈ ആഘോഷങ്ങളുടെ ആഭാസങ്ങളുടെ അടിസ്ഥാനം എന്താണ്? ഇത്തരം ഫിലിം ഇൻഡസ്ട്രികളാണ്. ഇത് പ്രോത്സാഹിപ്പിച്ചു. അതാണ് മഹത്തരമെന്നും അതാണ് പുരോഗമനമെന്നും ആഘോഷിച്ച ആളുകൾ പറയാ. ഇതിന്റെ ഇടയിൽ നടക്കുന്നതൊന്നും പുരോഗമനമല്ല, നിങ്ങൾ കൊട്ടിഘോഷിച്ചൊന്നുമില്ല. സ്ത്രീയെ വെറും ഉപഭോഗവസ്തുവായിട്ടാണ് ഈ പറഞ്ഞ വ്യവസായവും മനസ്സിലാക്കിയത്.
ഇവ മനസ്സിലാക്കിയത്. എന്ന് മാത്രമല്ല, ആ സ്ത്രീകളെ ഒരു ശരീരവും ഒരു മാംസവുമായി ആയിട്ടാണ് ഇവരെല്ലാം ട്രീറ്റ് ചെയ്തത്. മുതലാളിത്തത്തിന്റെ ഇടിച്ചുകയറ്റം, സംസ്കാരത്തിന്റെ, നമുക്കറിയാം, സംസ്കാരത്തിലുണ്ടായ മാറ്റം, പെരുമാറ്റത്തിലും മനുഷ്യന്റെ ജീവിത രീതിയിലും ജീവിത കാഴ്ചപ്പാടിലും നിലവാരത്തിലുമുണ്ടായ മാറ്റങ്ങൾ. സ്ത്രീയോട് മാന്യമായി പെരുമാറാനല്ല നമ്മളെ പഠിപ്പിച്ചത്, സ്ത്രീ എങ്ങനെ ചൂഷണം ചെയ്യാമെന്നതാണ്. ചൂഷണത്തിനുള്ള അവസ്ഥകളും വ്യവസ്ഥകളും വ്യത്യാസപ്പെട്ടു എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇത്തരം സംവിധാനങ്ങളെല്ലാം സ്ത്രീക്ക് സുരക്ഷയും അതുപോലെ തന്നെ സ്ത്രീക്ക് മഹത്വം കൽപ്പിക്കുന്നത് ജഗന്നിയന്താവിന്റെ നിർദ്ദേശങ്ങളാണ്. അത് സത്യസന്ധമായി പരിപാലിച്ച ഒരുപാട് കാലങ്ങളുണ്ടായിരുന്നു. ആ കാലങ്ങളിൽ എങ്ങനെയാണ് ഈ ഉമ്മത്ത് സ്ത്രീയുമായി ഇടപെടിയത്? മുസ്ലിം സമുദായത്തിന്റെ വ്യവഹാരങ്ങളിൽ വെച്ചുകൊണ്ടല്ല നമ്മൾ സ്ത്രീയെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ, ഇടപാടുകളിൽ പഠിക്കാനുള്ള സ്ത്രീ, അതുപോലെ തൊഴിൽ ചെയ്യേണ്ട സ്ത്രീ, അവരോട് ഏത് സമീപനമാണ് കുടുംബങ്ങളിലുള്ളത് പരിശോധിക്കേണ്ടതാണ്. തൊഴിൽ ചെയ്യാൻ കുട്ടികളെയും അതുപോലെ തന്നെ കുടുംബത്തെയും ഒക്കെ പരിപാലിച്ചുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കുടുംബ വ്യവസ്ഥയിൽ ഉള്ളടങ്ങുക എന്നതാണ് അതിലുള്ള പരിഹാരമെന്ന് പറയുന്നത്. അല്ല പരിഹാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ കല്യാണപ്പം വേണ്ട, തൊഴിലായിട്ട് മതി, അല്ലെങ്കിൽ ഒരു സ്വന്തം കാലിൽ നിന്നിട്ട് മതിയെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ തൊഴിലിന് സാധ്യത ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. തൊഴിൽ സാധ്യത മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഉള്ള ട്രെൻഡ് എന്താണ്? Late marriage and late carriage എന്നതാണ്. വൈകി വിവാഹം, വൈകി കുട്ടികൾ എന്നതാണ്. അപ്പൊ അതിന് കുറെ അനന്തരഫലങ്ങളുണ്ട്, അതിന് കുറെ തെറ്റായ പ്രത്യാഘാതങ്ങളുണ്ട്. അതങ്ങനെ ചിന്ത വന്നത് കുടുംബ വ്യവസ്ഥയിലുള്ള തകരാറുകളാണ്. ഇതൊക്കെ ഏർലി മാരേജും ഏർലി കാരേജും ആവാം, വിദ്യാഭ്യാസം അതിന്റെ കൂടെ നടക്കാം, അതുപോലെ തന്നെ തൊഴിൽ നടക്കാം എന്നൊരവസ്ഥ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അതിലുള്ള പരിഹാരങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ അള്ളാഹു വിശുദ്ധ ഖുർആൻ കുടുംബത്തെ വിവരിച്ചത് ആയത്ത് എന്നാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ. കുടുംബ സംവിധാനത്തെ തകർക്കുന്ന ഒരു നിലപാടും ഇസ്ലാമില്ല. പക്ഷെ കുടുംബത്തെ നന്നാക്കുക എന്നുള്ള നിലപാട് മാത്രമാണ്. ഈ നാഗരികതയിൽ മനുഷ്യ സമൂഹം ഉയർത്തിപ്പിടിച്ച എന്തൊക്കെ മൂല്യങ്ങളുണ്ടോ ആ മൂല്യങ്ങളുടെ പ്രഭവ കേന്ദ്രം കുടുംബം തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹ് ആയത്ത് എന്ന് പറഞ്ഞത്. വമിൻ ആയാതിഹി, ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഇണകളും തുണകളുമായി നിങ്ങൾ കുടുംബജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ ആയത്താണ്. ആയത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് ഖുർആന്റെ ആയത്താണ്, അതിന് പരിശുദ്ധിയുണ്ട്. മറ്റതെന്താണ്? പ്രപഞ്ചത്തിന്റെ ആയത്താണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ പറയുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വമിൻ ആയാതിഹി എന്ന് പറയുന്നത്. അപ്പൊ സൂര്യനും ചന്ദ്രനും ഭൂമിയിൽ മനുഷ്യവാസത്തിന് എത്ര അനിവാര്യമാണോ അത്ര അനിവാര്യമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ തകരാറുകളുണ്ട്, തകരാറില്ല എന്നല്ല, അന്ന് പരിശുദ്ധമാണെന്നല്ല അതിന്റെ അർത്ഥം. ആ തകരാറുകൾ ഇസ്ലാം വന്നുണ്ടാക്കിയതല്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്.
നമ്മളുണ്ടാക്കിയതാണ്. അപ്പൊ ഇത് നമ്മളുണ്ടാക്കിയ സംവിധാനങ്ങളുടെ തകരാറ് നമ്മൾ പരിപാലിച്ച് കുറെ കൂടി തുറസ് കുടുംബ സംവിധാനത്തിന് നൽകി ആ കുടുംബ സംവിധാനത്തെ അള്ളയും റസൂലും പറഞ്ഞ രീതിയിലേക്ക് ഡിസൈൻ ചെയ്യാൻ മുസ്ലിം സമുദായം തയ്യാറാവുക. അങ്ങനെ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾ കുടുംബത്തെക്കുറിച്ചും കുടുംബ സംവിധാനത്തെക്കുറിച്ചുമുള്ള തെറ്റായ നിരീക്ഷണങ്ങളും വീക്ഷണങ്ങളും ഇല്ലാതെയാകും. ആത്യന്തികമായി സ്ത്രീക്ക് സുരക്ഷയും പുരുഷന് സുരക്ഷയും ഉണ്ടാകുന്ന വ്യവസ്ഥ ഇസ്ലാമാണ്, അള്ളയാണ്. കാരണം പ്രപഞ്ചത്തെ ഡിസൈൻ ചെയ്ത സിട്ടാവാണ് ഇസ്ലാം എന്ന് പറയുന്ന ജീവിത വ്യവസ്ഥ മനുഷ്യന് നൽകിയത്. അതുകൊണ്ട് മനുഷ്യൻ എങ്ങനെ നിൽക്കണം, മനുഷ്യന്റെ പൊസിഷൻ എന്താണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു നിശ്ചയിക്കുകയും നിർണയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള മടക്കവും അതിനെ സ്വീകരിക്കലുമാണ് സ്ത്രീ സുരക്ഷിതമാവാനുള്ള ആത്യന്തികമായ മാർഗമെന്ന് വിശ്വാസി സമൂഹം വളരെ ഉറപ്പോടുകൂടി ബോധ്യത്തോടുകൂടി വിശ്വസിക്കുകയും സ്ത്രീകളോട് വളരെ മാന്യമായി ആശിറൂഹുന്ന ബിൽ മാറൂഫ് വളരെ വ്യക്തമായി മാന്യമായ പെരുമാറ്റം നീ അവരോട് നടത്തണം. അത് വസിയത്തായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ ഏൽപ്പിച്ചതാണ്. അങ്ങനെ സ്ത്രീ പുരുഷ പൂരകങ്ങൾ, പരസ്പര പൂരകങ്ങളും പരസ്പരം മനസ്സിലാക്കിയുമുള്ള ജീവിതങ്ങളിലൂടെ, അങ്ങനെ അതിലൂടെയുള്ള കുടുംബഘടന ശക്തിപ്പെടുത്തുന്നതിലൂടെ, അതുപോലെ അള്ളാഹും റസൂലും നൽകിയ മൂല്യങ്ങൾ പാലിക്കുന്നതിലൂടെയും പരിപാലിക്കുന്നതിലൂടെയും നമുക്കറിയാലോ, ഇവിടെ ഒരു കളി സൗന്ദര്യമുണ്ടാകുന്നത് നിയന്ത്രണമില്ലാതെയാവുമ്പോഴല്ല. നിയന്ത്രണമില്ലാതെ, റഫറില്ലാത്ത കളി, നിയമങ്ങളില്ലാത്ത കളി ഒരു സൗന്ദര്യം ഉണ്ടാവില്ല. ആ കളി സൗന്ദര്യപൂർണ്ണമാവുന്നത് നിയമവും റഫറിയും ഉണ്ടാവുമ്പോഴാണ്. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഹുദൂദുകളുണ്ട്, പരിധികളുണ്ട്, നിയമങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പരിപാലിക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്. അങ്ങനെയാവുമ്പോഴാണ് ജീവിതത്തിന് സൗന്ദര്യം എന്നതാണ് അള്ളാഹു വിഭാവന ചെയ്യുന്ന കാഴ്ചപ്പാട്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. അത് മോശമാണ്, പ്രാകൃതമാണ്, അപരിഷ്കൃതമാണെന്ന് പറഞ്ഞ ആളുകളുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളുമാണ് ഇത്തരം കമ്മീഷനുകളുടെയും റിപ്പോർട്ടുകളുടെയും പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ അതിന്റെ മൂല്യത്തോടുകൂടി പിന്തുടരാനും പിൻപറ്റുവാനും നമ്മൾ തയ്യാറാവുക. അതിന് ജഗന്യന്താവ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.